ഒന്ന് വരുത്തരോ അബി?
ആണ് മതി.
ചേട്ടാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
രണ്ടുമൂന്നൊക്കെ ഉണ്ട്. പേരുകളൊന്നും അങ്ങോട്ട് ആണ് കൊണ്ടാണ്.
അബി.
മതി.
Thank you, thank you, thank you. ചേട്ടാ, ഒരു ഒരു ഇങ്ങോട്ട് നോക്ക്, ജസ്റ്റ് നോക്കിയാൽ മതി പ്ലീസ്. തലശ്ശേരി വരും. ഒന്നെങ്കിൽ ഒരുപാട് കാലം കണ്ടിട്ട് ഒരു ചേട്ടൻ ഒരുപാട് കാലമായ ചേട്ടാ, സിനിമയുള്ള കാലം മുതൽ കാണുകയാണ്. ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടിയൊക്കെ? ചേട്ടാ, ഒ- ഒ- ഒരു മിനിറ്റ് ഒന്ന് ഇത്.
നല്ലതല്ലേ? ഓക്കെ അല്ലേ?
ചേട്ടാ, ഒരു ഒരു പത്ത് സെക്കൻഡ് ഒന്ന്. ചേട്ടാ, ഒരു പത്ത് സെക്കൻഡ്, ഒരു ഒരു പത്ത് സെക്കൻഡ്. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു കുറേ നാൾക്ക് ശേഷം എല്ലാവരും കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷം?
ആ, എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ആ, ഇപ്പോൾ വോട്ടൊക്കെ ചെയ്ത് ഹാപ്പിയാണ്.
ആ.
ആ, പിന്നെ ലാലേട്ടൻ തന്നെയല്ലേ ഇത്തവണയും നമ്മുടെ വീണ്ടും തുടരും തുടരുന്നു.
ആണ്.
പിന്നെ ആ പുതിയ വിശേഷങ്ങളോടൊന്ന് പറയുമോ? പുതിയ സിനിമ അല്ല, പുതിയ സിനിമ.
ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല ജി, സുഖം. എ- എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അറിയണത് നിങ്ങൾ സഹായിക്കുന്നതല്ലേ?
ആ, അല്ല, ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട് നമ്മുടെ പേജിൽ. അപ്പോൾ പുതിയ സിനിമകൾ ഏതൊക്കെയാണെന്നൊന്ന്.
ആ, പേരൊക്കെ പേ ആ ഒരു പോക്കൻ, ആ
ഒരു പോക്കൻ ഒരു പോക്കൻ പുട്ടിന്റെ ചില്ലുകാരൻ.
ആ ഉം.
അങ്ങനെയൊക്കെയുള്ള പടങ്ങളാണ്. പലതിൻ്റെ പേര് നിൽക്കില്ല.
ആ, അപ്പം ഇപ്പം ഈ സെറ്റിലേക്ക് പോവാണോ അതോ ഇപ്പം?
ആ.
ആ, അതുകൊണ്ട് പരിപാടി തീരുന്നതിന് മുന്നേ തിരക്കായതുകൊണ്ട് പോവാണ്. അപ്പം ഓക്കെ കേട്ടോ, ഓക്കെ. വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്?
സുഖം.
എല്ലാവരും കാണാനുള്ള ഒരു സന്തോഷത്തിലാണോ?
അതെ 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 അതെ.
ഉം. ഇത്തവണത്തെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ ഏട്ടാ?
നല്ല രീതി വരുമല്ലോ. മൊത്തം ബ്ലോക്കാ.
മഴ പെയ്യുമെന്ന് പ്രതീക്ഷ.
അങ്ങനെ ഡി എൻ എ കണ്ടു കേട്ടോ, പൊളി.
ആ. ആണല്ലേ?